അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാന്യരായ സഹോദരിമാരെ, സഹോദരന്മാരെ, നമസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമസ്കാരം നിരന്തരമായി ഓർമ്മപ്പെടുത്തപ്പെടേണ്ട ഒരു സംഗതി ആയതുകൊണ്ടാണ് 5 നേരവും അതിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹയ്യ അലസ്സല, ഹയ്യ അലൽ ഫല. ആദ്യം അള്ളാഹു അക്ബറാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കാരണം മറ്റുള്ള എല്ലാ കാര്യത്തെക്കാളും നമുക്ക് പ്രധാനം പടച്ചവൻ വലുതാണ്. ഈ ഒരു വർത്താനം വലിയ വർത്താനമാണ്. നമ്മളിപ്പോൾ ആരെങ്കിലും ആനയിക്കുമ്പോഴൊക്കെ അള്ളാഹു അക്ബർ തക്ബീറെല്ലാം. സത്യത്തിൽ വരുന്ന ആളോട് എത്ര വലിയ വലിപ്പമുള്ള ആളാണ് വരണമെങ്കിലും നിങ്ങളൊന്നല്ല വലുത്, നിങ്ങളെക്കാളും വലുത് പടച്ചവൻ തന്നെയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണത്. ആ ഓർമ്മപ്പെടുത്തലിലേക്ക് തന്നെയാണ് നമ്മളിപ്പോൾ ഓർമ്മിക്കുകയും ചെയ്യേണ്ടത്. അള്ളാഹു വലുതാണ്, അള്ളാഹു വലിയവനാണ്. അത് ഇടയ്ക്കിടയ്ക്ക് മനുഷ്യനിങ്ങനെ ഓർമ്മ വേണം. അക്ബർ എന്ന ആ ഒരു പദവി കിട്ടാൻ പടച്ചവൻ തന്നെയാണ്. ഇപ്പം നമ്മുടെ മനസ്സിൽ നിന്നൊക്കെ ആ കിബിറില്ലാതാവണം. നമ്മളെ തല മണ്ണിൽ താവണം, മണ്ണിലേക്ക് മടങ്ങാനുള്ളതാണ്. അപ്പോൾ എല്ലാ വ്യവഹാരങ്ങളും ഭൗതികമായ ലോകത്ത് എന്ത് വ്യവഹാരങ്ങൾ നടക്കുമ്പോഴും മനുഷ്യൻ അതിൽ നിന്ന് ഗഫലത്തിലേക്ക് പോകും. ആ ഗഫലത്ത് അഥവാ ദിക്റുള്ളയിൽ നിന്ന് ഗഫലത്തിലേക്ക് പോകും. അപ്പോൾ ദിക്റുള്ളയിലേക്ക് തിരിച്ചു വിളിക്കപ്പെടണം. ആ ദിക്റുള്ളയിലേക്കുള്ള തിരിച്ചുവരവാണ് ഓരോ സമയത്തും അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി, ഷഹാദത്ത് കലിമ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ഹയ്യ അലസ്സലാ, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരി, നിങ്ങൾ ഹയ്യ അലൽ ഫല, നിങ്ങൾ വിജയത്തിലേക്ക് വരി. അപ്പോൾ ഈ വിളി ഓരോ ദിവസവും 5 നേരം ഫദക്കിർ ഫൈന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ വിളി കേൾക്കുന്ന ഒരാൾ പിന്നെ നിസ്കാരത്തിലേക്ക് മുന്നിട്ട് വരണം. നിസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായിട്ട് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ യമനിലേക്ക് പറഞ്ഞേക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്നക തഖദ്ദുമു അലാ ഖൗമിൻ മിൻ അഹ്ലിൽ കിതാബ് ഫല്യകുൻ അവ്വല മാ തദ്ഉഹും ഇലാ അൻ യുവഹ്ഹിദുല്ലാഹ തആല. നിങ്ങൾ കിതാബ് നൽകപ്പെട്ട, വേദങ്ങൾ നൽകപ്പെട്ട ഒരു സമൂഹത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ ആദ്യം അവർക്ക് അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെ, റുബൂബിയത്തിനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഫൈദ അറഫു ദാലിക, അത് തിരിച്ചറിഞ്ഞ പിന്നെ ഫഅഖ്ബിർഹും, ഉടനെ ഫഅഖ്ബിർഹും അന്നല്ലാഹ ഫറള അലൈഹിം ഖംസ സലവാത്തിൻ ഫീ യൗമിഹിം വലൈലത്തിഹിം. അവരുടെ രാത്രിയും പകലൊക്കെ ആയിട്ട് 5 വക്ത് നിസ്കാരം അവർക്ക് നിർബന്ധമായിട്ടുണ്ട്. അത് എല്ലാ അവസ്ഥയിലും, യാത്രയാണെങ്കിലും ഏതവസ്ഥയാണെങ്കിലും നിസ്കരിക്കേണ്ടതാണ്. നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഇരിക്കണം. അതിപ്പോൾ നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ പെട്ടെന്നാണ് നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളതാണ്. അപ്പം നിൽക്കാൻ കഴിവില്ലാത്തവനാണെങ്കിൽ ഓൻ ഇരുന്നാണ്, ഓൻ്റെ ഫർള് ഇരുന്ന് നിസ്കരിക്കലാണ്. അതുകൊണ്ടാണ് ആ നിസ്കാരത്തെ തുടർന്നാൽ സ്വീകരിക്കപ്പെടുമെന്ന് പറയാൻ കാരണം. മഅ്മൂമ നിൽക്കുകയാണെങ്കിലും ഇമാമ ഇരിക്കുകയാണെങ്കിലും ആ നിൽക്കാൻ കഴിവില്ലാത്ത ഇമാമാണെങ്കിൽ അയാൾ ഇരുന്നാൽ മതി. ഇപ്പം അംഗവൈകല്യ ആളാൾ അവർക്കൊക്കെ നിസ്കരിക്കാം. അപ്പം അവരുടെ ഖിറാത്ത് നല്ലതും ഫിഖ്ഹ് ഉഷാറുമാണെങ്കിൽ, അറിവുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് നിസ്കരിക്കാം. അപ്പോൾ അവർ പൂർണ്ണ ശുദ്ധിയോടെയും കാര്യത്തിലൊക്കെ നിസ്കരിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പോൾ ഏത് തരത്തിലാണെങ്കിലും നിസ്കരിക്കണം. നമ്മൾ സാധാരണ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, ഒന്ന് രോഗം വന്നാൽ, ഒരു ചെറിയ മുറിവ് പറ്റിയാൽ, അങ്ങനെയൊക്കെ നിസ്കാരം ഒഴിവാക്കും. ഏതൊരവസ്ഥയിലും നിസ്കാരം ഒഴിവാക്കാൻ ഒരു ഓപ്ഷനുമില്ല. ഹൈലുകാരിയും നിഫാസുകാരുമായ സ്ത്രീകൾക്കല്ലാത്ത ഒരാൾക്കും നിസ്കാരം ഒഴിവാക്കാൻ ഒരു ഓപ്ഷനുമില്ല എന്നുള്ളതാണ്. മാ ബൈനൽ മുഅ്മിനി വൽ കാഫിരി തർക്കുസ്സല. ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം നിസ്കാരം ഒഴിവാക്കലും നിസ്കരിക്കലും നിസ്കാരം ഒഴിവാക്കലുമാണ് എന്നുള്ളതാണ്. അപ്പോൾ കിടന്നിട്ട് നിസ്കരിക്കണം. ഇനി ബോധമുണ്ടെങ്കിൽ എങ്ങനെയാണോ നിസ്കരിക്കാൻ കഴിയുക ആ കയ്യിൽ നിസ്കരിക്കണം. അത് ചിലപ്പോൾ നമ്മൾ ഇപ്പം ഒരാൾ ഒരു നിസ്കാരത്തിന് മുഴുവൻ സമയവും തിരക്കുള്ളൊരു ബസ്സിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അയാൾക്ക് നിസ്കരിക്കാൻ കഴിയുന്ന ഒരു രൂപമുണ്ട്, മനസ്സിൽ ഹാലിറാക്കാം, അയാൾക്ക് വേറെ ഒന്നുമില്ല, അനങ്ങാൻ തിരിച്ചും മറിച്ചൊന്നും അനങ്ങാൻ കഴിയണില്ല, ഇറങ്ങാനും കഴിയണില്ല. അപ്പോൾ അങ്ങനത്തെ മനുഷ്യന്മാർ സാധാരണ ചോദിക്കാൻ അങ്ങനെയാണ്. ഏറ്റവും ബുദ്ധിമുട്ടാണെങ്കിൽ ഒരാൾ കിടന്നിടത്ത് കിടക്കുകയാണ്, അങ്ങോട്ടും അങ്ങോട്ടും ഒന്നും അനങ്ങാൻ കഴിയണില്ല. അപ്പോൾ ബാക്കിയുള്ളവർ എങ്ങനെ ഇനി ഒതുർത്തൊടുക്കാൻ ആളുണ്ടെങ്കിൽ ഒതുർത്തൊടുക്കണം, ഇല്ലെങ്കിൽ അയാൾക്ക് ഒതുവും നിസ്കാരമൊക്കെ മനസ്സിൽ സങ്കല്പിക്കാം. ആ ഒരു സമയം പഠിച്ചവനുവേണ്ടി നൽകണം എന്നുള്ളതാണ്. അത് അള്ളാഹുമായിട്ടുള്ളൊരു അപ്പോയിൻമെൻറ്റാണ്. അത് നിർബന്ധമായിട്ട് എടുക്കണം. അല്ലാതെയും ഉള്ള സുന്നത്തായിട്ടുള്ള നഫിലായിട്ടുള്ള തത്തവുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന് അത് ഏറ്റവും ഇഷ്ടമാണ്. അള്ളാഹുവിലേക്ക് ഇന്നമായി തഖറബു ഇലയ്യ അബ്ദി ബിൻ നവാഫിലി. ആദ്യം അടുക്കാൻ തുടങ്ങുക ഫർദ് നിസ്കരിച്ചിട്ടാണ്, അതാണ് ഫസ്റ്റ് ടോക്കൺ. പിന്നെ എത്രമാത്രം റെക്കമെൻഡഡായ കാര്യങ്ങൾ ചെയ്യുന്നുവോ അത്രമാത്രം അള്ളാഹുവിലേക്ക് അടുക്കുമെന്നുള്ളതാണ്. ആ അടുപ്പമാണ് ഒരു വിശ്വാസി ഭൗതികമായ ലോകത്ത് അവൻ്റെ ഒരു ജീവിതത്തിൻ്റെ അർത്ഥം തേടുമ്പോൾ ആ അടുപ്പത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയും. അത് അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇമ്രാൻ ഇബ്നു ഹുസൈൻ എന്നവർ പറയുന്നു, കാനത്ത് ബി ബവാസീർ ഫസാലത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അനിസ്സലാത്തി, എനിക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ചോദിച്ചു, അതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സല്ലി ഖായിമൻ, നിന്നാ നിസ്കരിക്കേണ്ടത്. ഫൈലം തസ്തത്തിയ ഖായിദൻ, നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇരിക്കണം. ഫൈലം തസ്തത്തിയ ഫഅലാ ജനബിൻ, നിങ്ങൾക്ക് നിന്ന് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കിടന്ന് നിസ്കരിക്കണം എന്നുള്ളതാണ്. അവസാന നിമിഷം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവസാന നിമിഷം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചത്, കാരണം ആഖിറു കലാമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്ത വമാ മലക്കത്ത് ഐമാനുക്കും. നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രധാനമായിട്ട് പറഞ്ഞ കാര്യമാണ്. അമ്പിയാ മുർസലീങ്ങളോടൊക്കെ ഓരോ തരത്തിലുള്ള അവരുടേതായ നിസ്കാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ അംബിയായിൽ പറയുന്നുണ്ട്, വ ഉഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്തി വ ഇഖാമസ്സലാത്തി വ ഈതാഇ സക്ക, അവർക്കൊക്കെ ഖൈറായ കാര്യങ്ങൾ ചെയ്യാനും നിസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും നമ്മളവരോട് വഹി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം ദീനിൻ്റെ പില്ലറുകളിൽപ്പെട്ടതാണ്. സ്വലാത്തു ഇമാദുദ്ദീൻ ഒമൻ അഖാമഹ ഫഖദ് അഖാമദ്ദീൻ ഒമൻ തറക്കഹ ഫഖദ് ഹദമദ്ദീൻ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. നിസ്കാരം ദീനിൻ്റെ പില്ലറുകളിൽപ്പെട്ടതാണ്. പില്ലർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേലാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പടുത്തുയർത്തപ്പെടുക. പില്ലറിൻ്റെ പ്രാധാന്യം ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, തൂണുകളുടെ പ്രാധാന്യം ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ അസ്സലാത്തു ഇമാദുദ്ദീൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ദീനിൻ്റെ ആ ഒരു പില്ലേഴ്സാണ്, അതിൻ്റെ ഒരു സ്തൂപങ്ങളാണ്. അത് ബാക്കി ദീന് മുഴുവൻ അതിൻ്റെ മേലാണ് പടുത്തുയർത്തപ്പെടുക. അപ്പോൾ വമൻ അഖാമഹ ഫഖദ് അഖാമദ്ദീൻ, അപ്പോൾ അതിനെ നിലനിർത്തി കൊണ്ടുവരുന്ന ആൾക്കാരാണ് ദീനിനെ നിലനിർത്തുന്നവർ. വമൻ ഹദമഹ ഫഖദ് ഹദമദ്ദീൻ, അതിനെ പൊളിച്ച ആൾ ശരിക്കും ദീനിനെ പൊളിച്ചവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. റഅസുൽ അംരി അൽ ഇസ്ലാം, ബേസിക് കാര്യം ഇസ്ലാമാണ്, കാര്യം ഇസ്ലാമാണ്. വഅമൂദുഹു അസ്സലാ, അതിനെ നിലനിർത്തുന്ന കാര്യം സ്വലാത്താണ്, നിസ്കാരമാണ് അതിൻ്റെ ഇതെന്ന് റസൂലുള്ളാഹി തങ്ങൾ വേറെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് കഫാറുദ്ദുനൂബി വൽ ഖതായ എന്ന് പറഞ്ഞു. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ച ഹദീസിൽ അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും, നിങ്ങളാരെങ്കിലും നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുകൂടെയുള്ള ഒരു പുഴ യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മർറാത്തിൻ, ഓരോ പ്രാവശ്യം ഓരോ ദിവസവും 5 പ്രാവശ്യം നിസ്കരിക്കുന്നു. അൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, അവൻ്റെ ചെളി ചേറിൽ നിന്ന് എന്തെങ്കിലും ശരീരത്തിൽ ബാക്കിയാവുമോ എന്ന് ചോദിച്ചപ്പോൾ ഖാലു ലാ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, ഒന്നും ബാക്കിയാവൂല. ഖാല ഫദാലിക മസലു സലവാത്തിൽ ഖംസ് യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ, 5 വക്ത നിസ്കാരത്തിന്റെ ഉദാഹരണം അതാണ്, അള്ളാഹു അതുകൊണ്ട് പാപങ്ങൾ മുഴുവനും പൊറുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ ഒരു ശുദ്ധീകൃതനാകും മനുഷ്യൻ വിളിയാളങ്ങൾ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഈ ഒരു സൽവൃത്തനായി ആലോചിക്കുന്ന മനുഷ്യൻ ഇതൊന്നും ജീവിതത്തിൽ നിന്ന് ഇല്ല. ആകെ 17 റക്അത്ത് നിസ്കരിക്കാൻ വളരെ കുറഞ്ഞ സമയമുള്ളൂ. നമ്മൾ ആലോചിക്കുമ്പോൾ 24 മണിക്കൂറിൽ കുറഞ്ഞ ഒരുപാട് സമയങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. അപ്പം മനുഷ്യന് ഒരു ഫോക്കസ് കിട്ടാൻ, ഒരു കോൺസെൻട്രേഷൻ കിട്ടാൻ, മാനസികമായ ശാരീരികമായ ആ ഒരു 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 അനുഭൂതി കിട്ടാൻ, ഒരു പക്വത കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഭൗതിക നേട്ടങ്ങളുണ്ട്. ആത്യന്തികമായിട്ടിതൊരു ഇബാദത്താണ്. എല്ലാ ഇബാദത്തുകളെയും ആ തലക്ക് തന്നെ കാണേണ്ടത്. ആ മനുഷ്യന്റെ മാനസികമായും ഇതൊക്കെയുള്ള ആരോഗ്യത്തിന്റെ ആവശ്യം അവന്റെ വിശ്വാസത്തെ ബേസ് ചെയ്തിട്ടുണ്ട്. ഒരു വിശ്വാസി ആ ഒരു നിലക്കാണ് ഇതിനെ കാണുന്നത്. അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലാ ജുമുഅ കഫാറത്തുൽ ലിമാ ബൈനഹുന്ന മാലം തുഖ്ശൽ ഖബായിർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു 5 നിസ്കാരം, ഒരു ജുമാ മറ്റൊരു ജുമാ വരെ, ഇതൊക്കെ അത് പാപങ്ങളെ പൊറുക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നൊരു ഹദീസുണ്ട്, മാമിൻ ഇംറിഇൻ മുസ്ലിമിൻ തഹ്ലുറുഹു സലാത്തുൻ മക്തൂബ, ഏതെങ്കിലും ഒരു വിശ്വാസിയായ ഒരാൾ അയാൾക്ക് ഒരു മക്തൂബായ ഇന്ന സ്വലാത്ത കാന അനൽ മുഅ്മിനീന കിതാബൻ മൗഖൂത എന്നാണല്ലോ. നിർബന്ധമായും എഴുതപ്പെട്ട, മക്തൂബ് കത്തബയിൽ നിന്ന് എഴുതപ്പെട്ട, അതോ ഫർലാക്കപ്പെട്ട എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മക്തൂബത്ത് അയാളുടെ അടുത്ത് വന്നു, നിസ്കാരം നമുക്ക് ഇങ്ങോട്ട് ഹാളിറായി, നമ്മളിവിടെ ജീവിക്കാൻ. ലുഹർ വന്നു, ലുഹർ ഹാളിറായി. ഫയുഹ്സിനു ഉളൂഅഹ, അപ്പം നല്ല ഉഷാറായിട്ട് ഉളു എടുത്തു. വ ഖുശൂഅഹ, ഉളുവും നിസ്കാരത്തിൻ്റെ ഖുശൂവും വളരെ, അഥവാ നല്ല രണ്ട് ശുദ്ധിയും ഉഷാറാക്കി, ആത്മീയമായ ശുദ്ധിയും ശാരീരികമായ ശുദ്ധിയും ഉഷാറാക്കി. വ റുകൂഅഹ ഇല്ലാ കാനത്ത് കഫാറത്തൻ ലിമാ ഖബലഹ മിന ദുനൂബി മാ ലം തുഅത കബീറത്തുൻ വലദാലിക ദഹറ കുല്ലഹു. അപ്പോൾ അത് എല്ലാ പാപങ്ങളെയും പൊറുക്കുന്നതാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മഹാനായ റബീഅത്ത് ബിൻ കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ചെലവഴിക്കുന്ന ഒരു ദിവസം, ഫഅതൈതുഹു ബി വലൂഇഹി വഹാജതിഹി, ഞാൻ നബിയുടെ തങ്ങളുടെ വെള്ളം, വുളൂഇന്റെ വെള്ളം, വലൂ എന്ന് പറഞ്ഞാൽ വുളൂ എടുക്കുന്ന വെള്ളം, നബിക്ക് ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള, മലമൂത്ര വിസർജനം ചെയ്യാനുള്ള വെള്ളം, ഇതിനൊക്കെയുള്ള വെള്ളം ഞാൻ ഒരുക്കി കൊടുത്തു. ഞാൻ നബിക്ക് ഖിദ്മത്ത് ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല തണുപ്പുള്ള രാവിലെ പ്രഭാതത്തിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഫഖുൽതു, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ ചുളുവിൽ ചോദിച്ചു, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, തങ്ങളെ എനിക്ക് നിങ്ങളുടെ മുറാഫക്കത്ത് വേണം, നിങ്ങളുടെ മഴിയത്ത് വേണം, നിങ്ങളുടെ കൂട്ട് വേണം സ്വർഗത്തിലെന്ന് പറഞ്ഞു. മഹാനായ റബിയത്തുൽ ബിൻ കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹു നബിയുടെ കൂടെ സ്വർഗത്തിലാവാൻ ആഗ്രഹിച്ചു. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, അവഗൈറ ദാലിക, വേറെന്തെങ്കിലും ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഖുൽതു അതാക്ക നബി, എനിക്ക് അങ്ങയുടെ മഴിയത്ത് മതി, മുറാഫക്കത്ത് മതി സ്വർഗത്തിൽ. ഖാല ഫഅഇന്നി അലാ നഫ്സിക ബികത്റത്തി സുജൂദ്. അപ്പം അന്ന് നോക്കാന്നുള്ള അർത്ഥത്തിൽ നബി തങ്ങൾ പറഞ്ഞത് എന്നെ സഹായിക്കണം, അങ്ങനെ വെറുതെ അല്ലേ ഷോർട്ട് കട്ടൊന്നിനുമില്ല എന്നാണ്. ഫഅഇന്നി, നിങ്ങൾ നിർബന്ധമായിട്ട് എന്നെ സഹായിക്കണം, അലാ നഫ്സിക, നിങ്ങളുടെ നഫ്സിൻ്റെ മേലിൽ ബി കസ്റത്തി സുജൂദി, സുജൂദ് വർദ്ധിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞാൽ നിസ്കാരം ഉഷാറാക്കുക, പരമാവധി മാക്സിമം നിസ്കരിക്കുക, അങ്ങനെ നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഇതിൽ ഒരിക്കലും വീഴ്ച വരുത്തരുത്. നിസ്കാരത്തിൻ്റെ ഒരു ബോധം നമ്മളിലുണ്ടാകണം. അതുകൊണ്ടാണ് മുറു ഔലാദക്കും ബിസ്സലാത്തി വഹും സബഅ സിനീൻ എന്ന് 7 വയസ്സാകുമ്പോൾ നിസ്കാരം നിങ്ങളവരോട് കൽപ്പിക്കണം, അവരെ ശിക്ഷണം നടത്തണം. 10 വയസ്സ് കഴിഞ്ഞാൽ നിസ്കാരം അവരുടെ പതിവുകളിൽ പെട്ടണം. അതിൻ്റെ ബോധത്തെക്കുറിച്ചിട്ട് ആ ഒരു സമയക്രമത്തിൻ്റെ വളരെ പ്രധാനമായ ഭാഗമായിട്ട് നമ്മൾ റുട്ടീൻ്റെ ഭാഗമായിട്ട് നിസ്കാരത്തെ ആക്കി മാറ്റണം. ഭക്ഷണം കഴിക്കുന്നുണ്ട്, ബാത്റൂം പോകുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. അപ്പോൾ ഈ റുട്ടീനിൽ നിസ്കാരം നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. അതിൻ്റെ ഒരു മാഹൗല് സൃഷ്ടിക്കണം. കാരണം നമ്മൾ ഈ കേവലമായ ഭൗതികതയിലെ നൈമിഷികമായ ജീവിതത്തിൽ മാത്രം വിശ്വസിക്കുന്ന ആളുകളല്ല. നമ്മുടെ വിശ്വാസം നമ്മുടെ ഓരോ പ്രവർത്തനത്തിൻ്റെയും മൂല്യം പോലും ഇനി വരാനിരിക്കുന്ന ഒരു ലോകവുമായി ബന്ധപ്പെട്ടതാണ്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് മുദ്ദസിറിൽ ഗൗരവമായൊരു വാക്കുണ്ട്, മാ സലക്കക്കും ഫീ സക്കർ. നരകപ്രവേശനം ലഭിച്ച ആളുകളോട് മാതല്ല പഠിച്ചവൻ കാൽക്കട്ടെ ചോദിക്കപ്പെടും, മാ സലക്കക്കും ഫീ സക്കർ, നിങ്ങളെ ഈ നരകത്തിൽ പ്രവേശിക്കപ്പെട്ടത് എന്താണ്? ഖാലു, അവർ പറയും, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കാരം ഒഴിവാക്കുന്നവരായിരുന്നു. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലവാത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യ. സൂറത്ത് മറിയമിൽ പറയുന്നുണ്ട്, നിസ്കാരം നിസ്കാരം ഒഴിവാക്കുകയും നിസ്കാരം നഷ്ടപ്പെടുത്തുകയും സ്വന്തം ദേഹേച്ഛകളെ പിന്തുടരുകയും ചെയ്ത ആളുകൾ, അവർക്ക് അവരുടെ ഭീകരമായ അവരുടെ പാരത്രിക ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ വലിയ ദുരന്തമാണ് നേരിടാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിസ്കാരം വിശുദ്ധമായ നിസ്കാരത്തെ ഏറ്റവും ഗൗരവമായിട്ടും വളരെ നിർബന്ധിതമായ ഒരു ഫർള് ഐനാണ്. ഓരോരുത്തരും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു നിർബന്ധ ബാധ്യതയിൽപ്പെട്ടതാണ്. അതിനതിൻ്റെതായ വലിയ ശ്രേഷ്ഠതയുണ്ട്. ഹംസു സലവാത്തിൻ കതബഹുന്നല്ലാഹു അലൽ ഇബാദ്, 5 നിസ്കാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബാദിന്റെ മേൽ നിർബന്ധമാക്കിയതാണ്. ഫമൻ ജാഅ ബിഹിന്ന വലം യുളയ്യ മിൻഹുന്ന ഷൈഅൻ, അത് ശരിക്ക് കൃത്യമായി നടത്തി, ഒന്നും നഷ്ടപ്പെടുത്തിയില്ല. ഇസ്തിഖ്ഫാഫം ബി ഹഖ്ഖിഹിന്ന, ഒരു അതിനോടൊരു പരിഗണന ഇല്ലാതെ, അതിനൊരു ഗൗരവമായി കാണാതെ, അതൊരു നിസ്സാരവൽക്കരിച്ച്, അതൊരു ലാസ്റ്റ് ഓപ്ഷനായിട്ട്, എല്ലാം കഴിഞ്ഞിട്ട് കുത്തിമറിയാനുള്ളൊരു സാധനമായിട്ട്, എല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ നിസ്സാരമാക്കിയിട്ട് പലതും നമുക്ക് അങ്ങനെ നഷ്ടപ്പെട്ടു പോയി. ചില ആൾക്കാർക്കുണ്ടാവും എല്ലാ ഇതുണ്ടാവും, എല്ലാം ശ്രമിച്ചിട്ടുണ്ടാവും, പക്ഷെ നടക്കാൻ കഴിയാത്ത ചില വിഷയങ്ങളുണ്ടാകും. ചില സമയത്ത് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, ചില സ്ഥലത്ത് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടുണ്ടാവും. ഇന്നത്തെ കാലത്ത് കുറേ സെൻസിറ്റീവായ സ്ഥലങ്ങളും അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഒരിക്കലും കഴിയുന്നില്ല. അപ്പോഴൊക്കെ അതിന് മാത്രം ചെയ്യണം എന്നാണ്. എന്നാൽ സാധാരണ ഒരു പണിയില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ ഇങ്ങനെ ഏർപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ ഇതിനൊരു ഗൗരവമാവാതെ, അതൊരു സ്ഥിര റുട്ടീനിൽ കാണിക്കാതെ, യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പരിഗണന ഇല്ലാതെ ഇസ്തിഖ്ഫാഫൻ അത് ലാസ്റ്റ് ചെയ്യാം, എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ പിന്നാക്കാം എന്ന് പറയും. ഒന്ന് ഇതായാലും ഈ ഇത്തരം കാര്യങ്ങളുടെ മൺപാപങ്ങൾപ്പെട്ട ഇപ്പം നിസ്കാരം ഒഴിവാക്കുക, അല്ലെങ്കിൽ പല കാര്യങ്ങൾ ഇപ്പോൾ വ്യഭിചാരം, ഇതൊക്കെ ഫസ്റ്റ് ചെയ്യണതാണ് ഉണ്ടാവുക. അത് പൊളിഞ്ഞു പോയാൽ പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നിസ്കാരം ഒഴിവാക്കൽ ഒന്ന് ഒഴിവാക്കിയാൽ പിന്നെ രണ്ട് ഒഴിവാക്കും, മൂന്ന് ഒഴിവാക്കും, പിന്നെ ദിവസങ്ങളോളം നിസ്കരിക്കാതെ പോകും. അത് വലിയ ഗൗരവമുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഇസ്തിഖ്ഫാഫൻ മിൻ ബിഹഖിഹിന്ന, നിസ്കാരത്തിൻ്റെ ഹക്കിനെ ലഘുവായി കണ്ടിട്ട് അങ്ങനെ നിസ്കാരം ഒഴിവാക്കിയാൽ, പല കല്യാണങ്ങളിലൊക്കെ നമ്മൾ എല്ലാ സൗകര്യം ചെയ്തിട്ടുണ്ടാവും, പക്ഷെ നിസ്കരിക്കാനൊരു സൗകര്യം വലിയ സൗകര്യമാക്കിയിട്ടുണ്ടാവില്ല. 10 ഐറ്റം ചായ കൊടുക്കുന്നുണ്ടാവും, 5-8 ഐറ്റം ഐസ്ക്രീം ഉണ്ടാവും, 5-10 ഐറ്റം ഭക്ഷണം ഉണ്ടാവും, അങ്ങനെ എല്ലാ ആർഭാടങ്ങളും ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ ചർച്ചയിൽ എവിടെയും ഇപ്പോൾ വരുന്ന ആൾക്കാർ നിസ്കരിക്കുക, ആണുങ്ങൾക്ക് എങ്ങനെ നിസ്കരിക്കുക, പെണ്ണുങ്ങൾക്ക് എങ്ങനെ നിസ്കരിക്കുക, കാരണം അത് തേടി നടക്കുന്ന പോയി വരുന്ന ആൾക്കാരുണ്ട്. സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ പോയി നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഗൗരവമായിട്ട് ഓരോ കല്യാണം നടത്തുമ്പോൾ ബാക്കിയുള്ളതിനൊക്കെ പൈസ ചിലവാക്കുന്നുണ്ടല്ലോ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനമാണ്. അതിൻ്റെ ഹക്കിനെ ഇസ്തിഖ്ഫാഫായിട്ട് ലഘുവായി കാണരുത്. വിവാഹത്തിൻ്റെ ശേഷമാണ് പലപ്പോഴും ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം പലരും നിസ്കാരം ഒഴിവാക്കുന്നു. കാരണം അന്ന് മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, അന്ന് വസ്ത്രമിട്ടിട്ടുണ്ട്, അന്ന് നനയോ അത് ഒലിക്കോ എന്നൊക്കെയുള്ള പേടിയാണ്. അതിനെ ഒഴിവാക്കിയിട്ട് ഇസ്തിഖ്ഫാഫം ബി ഹക്കിഹിന്ന, നിസ്കാരത്തിൻ്റെ ഹക്കിനെ നിസ്സാരമായി കാണണ്ട. കാനലഹു ഇൻദല്ലാഹി അഹദുൻ അൻ യുദ്ഖിലഹുൽ ജന്ന, അള്ളാഹുവിൻ്റെ അടുത്ത് അയാൾക്കൊരു കരാറുണ്ട്, അയാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന്. ഒരു ഹക്കില്ല, ഒരു നിസ്സാരമായി കാണാതെ നിസ്കാരമൊന്നും ഒഴിവാക്കാതെ പൂർണ്ണമായിട്ടും നിസ്കാരം കൊണ്ടുവന്ന ഒരാൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് കരാറുണ്ട്. വമൻ ലം യഅ്തി ബിഹിന്ന, അങ്ങനെ കൊണ്ടുവന്നില്ല, നിസ്സാരമായി കാണും. ഫലൈസ ഇൻദഹു, അങ്ങനെ നിസ്കാരം ഒഴിവാക്കുന്നു പലപ്പോഴും. ഫലൈസ ലഹു ഇൻദല്ലാഹി അഹദുൻ ഇൻഷാ അദബഹു ഇൻഷാ അദ്ഖലഹുൽ ജന്ന, പടച്ചോന് പ്രത്യേകിച്ച് കരാറൊന്നും അയാളോടില്ല, അയാൾ ഏത് രീതിയിലും പടച്ചോന് ശിക്ഷിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അയ്യുൽ അമാലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അയ്യുൽ അമാലി അഫ്ളലു, നബി തങ്ങൾ പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ നിസ്കാര സമയത്ത് നിർവഹിക്കുക എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോ കാര്യത്തിലും മൻ ഹാഫള അലൽ ഖംസി ബി ഇക്മാലി തുഹൂരിഹ വ മവാഖീതിഹ, കൃത്യമായി ശുദ്ധി പൂർത്തീകരിച്ച് നല്ല ഉഷാറായിട്ട് ഒന്നെടുത്ത് മവാഖീതിഹ അതിൻ്റെ കൃത്യമായ സമയവും അവ്വൽ വക്തൊക്കെ പാലിച്ച് നിസ്കാരം ആരെങ്കിലും നിലനിർത്തിയാൽ, സൂക്ഷ്മത പുലർത്തിയാൽ, കാനത്തുലഹു നൂറൻ വബുർഹാനൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാൾക്കത് വലിയ വെളിച്ചവും വലിയ പ്രകാശവും പ്രഭയവുമായിട്ട് മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ അങ്ങനെ വമൻ ലയ്യാഹ ഹശറ മാ ഫിറൗന വഹാമാന, ഇതിനെ നഷ്ടപ്പെടുത്തിയാൽ ഹാമാൻ ഫിറൗൻ്റെ ഫറവോമാരുടെ കൂടെയാണ് അവർ ഒരുമിച്ച് കൂട്ടപ്പെടുക. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയേണ്ട മിഫ്താഹുൽ ജന്നത്തി അസ്സലാ, സ്വർഗത്തിന്റെ താക്കോല് തന്നെ നിസ്കാരമാണ്. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മൻ തറക സ്വലാത്തൻ മുതഅമ്മിദൻ ഫഖദ് കഫർ, മനഃപൂർവ്വം നിസ്കാരം ഒഴിവാക്കിയ ആള് കുഫർ ചെയ്തു എന്നാണ്. അതിന് മഹാന്മാർ വിശദീകരിച്ചത് നിസ്കാരം ഒഴിവാക്കുന്നതുകൊണ്ട് കാഫിറാവില്ല, നിസ്കാരത്തെ നിഷേധിച്ചാലേ കാഫിറാവുള്ളൂ. പക്ഷെ ഫഖദ് കഫറ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം ഖാറബ യൻഖലഅനൽ ഈമാനി ബിൻ ഖിലാലി ഉർവത്തിഹി വസുഖൂത്തി ഇമാദിഹി. നിസ്കാരം എന്ന് പറയുന്നത് ദീനിന്റെ പില്ലറാണല്ലോ, അപ്പോൾ ദീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുത്തിയതുകൊണ്ട് അയാളുടെ ഈമാൻ ഊരപ്പെടാൻ അടുത്തിരിക്കുന്നു എന്നാണ് അതിൻ്റെ ഉദ്ദേശമെന്ന് മഹാന്മാരായ ആളുകൾ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. മൻ തറക സ്വലാത്തൻ മുതഅമ്മിദൻ ഫഖദ് ബരിഅ മിൻ ദിമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവമായൊരു വാക്കിനും തങ്ങൾ പറയാണ്, എൻ്റെ ദിമ്മത്തിന്ന്, എൻ്റെ പരിഗണനയിൽ നിന്ന് പോലും ഒഴിവാണ് നിസ്കാരം മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ എന്ന്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തൊക്കെ ആഗ്രഹിക്കുന്ന, പരലോകം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൂർണ്ണാർത്ഥത്തിൽ നിസ്കാരം നിർവഹിക്കാനോ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.